നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോ ഇന്ന് ചെയ്യുന്നത് വെച്ചാൽ അഡ്മിൻ പറഞ്ഞു ഫ്രൈസൽ വെർബ് നിങ്ങൾ ആരൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, മനസ്സിലാക്കാൻ പറ്റുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന്റെ പേരിൽ ഫ്രൈസൽ വെർബിന്റെ ക്ലാസ് ആണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. രണ്ട് സെക്രട്ടേറിയറ്റ് OA എന്ന് പറയുന്ന പരീക്ഷ ലാസ്റ്റ് വീക്ക് നടന്നു. സെക്കൻഡ് ലാസ്റ്റ് വീക്ക് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ നടന്നു. രണ്ടിലും ചോദിച്ച ഫ്രൈസൽ വെർബ് ക്വസ്റ്റ്യനും ഫ്രൈസൽ വെർബ് പഠിക്കേണ്ട രീതിയും ആണ് ഞാൻ പറയുന്നത്. The teacher could not dash beating the student from for his misbehaviour. അപ്പൊ ടീച്ചറിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല? ആ കുട്ടിയുടെ എന്താണ് വികൃതിത്തരത്തിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് മാറ്റാൻ പറ്റിയില്ല എന്ന അർത്ഥത്തിലാണ് ചോദിച്ചിരുന്നത്. കീപ്പ് ഫ്രം ആണ് ഇവിടെ ഉത്തരം വരുന്നത്. ഇവിടെ നിങ്ങൾ ആലോചിക്കുക, കീപ്പ് ഡൗൺ, എന്തെങ്കിലും വലുതായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു സാധനം അടിച്ച് താക്കുക, അതായത് അതിൽ നിന്ന് മാറുക എന്നൊക്കെ അർത്ഥം വരുന്നത് keep down. Keep back, keep back എന്ന് പറഞ്ഞാൽ ഒരു അപകടം നടക്കുക, അപ്പൊ നമ്മൾ പയ്യെ വലി, അതാണ് keep back, hide. Keep away, keep away എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, അതാണ് കീപ്പ് എവേ. എല്ലാം ഏകദേശം ഒരേ അർത്ഥം. അബ്സ്റ്റെയിൻ ഫ്രം എന്ന് വരും. ഇവിടെ കീപ്പ് ഫ്രം, കീപ്പ് ഫ്രം എന്ന് പറഞ്ഞാൽ അതിന്റെ ആ മിസ്ബിഹേവിയറിൽ നിന്ന് കീപ്പ് ഫ്രം ചെയ്യാൻ പറ്റിയില്ല, അതാണ് അതിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കീപ്പ് ഉണ്ട്, break, bring, call, come, fall, get, make, set, turn, put, pass. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ചോദിക്കുന്നത് കേട്ടോ. പിന്നെ ലുക്കുണ്ട്, ടേൺ ഉണ്ട്, അതൊക്കെ ഇതിലുണ്ട്. ഇതിൽ ചോദിച്ചതെന്ന് വെച്ചാൽ എന്താണ്? Teacher asked the student to dash their assignment before submitting it. അതായത് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ടീച്ചർ പറഞ്ഞു നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അത് നല്ലപോലെ ഒന്ന് എക്സാമിൻ ചെയ്യണമെന്നാണ്. എക്സാമിൻ എന്നർത്ഥം വരുന്ന ലുക്ക് ഓവർ. നിങ്ങൾ ആലോചിച്ചത് ലുക്ക് ഓവർ ഒന്ന് നോക്കിയിട്ടൊക്കെ വേണം വെക്കേണ്ടത്. അപ്പൊ അത് വെച്ചിട്ട് അപ്പൊ ഇത് എല്ലാം കൂടെ പറയാൻ പറ്റൂല. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്, ഇപ്പൊ ഇവിടെ ടേൺ വന്നിട്ടുണ്ട്. അപ്പൊ ടേൺ വെച്ചൊരു ക്വസ്റ്റ്യൻ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അപ്പൊ ടേൺ ആണ് പറയാൻ പോകുന്നത്. ടേൺ നമുക്ക് നോക്കാം, സെറ്റ് കൂടെ പറ്റുമെങ്കിൽ നോക്കാം. അപ്പൊ ടേൺ വെച്ചിട്ടുള്ളത് ആ കിടക്കുന്ന നോക്കിക്കോ, turn against, turn down, turn off, turn on, turn out, turn over, turn up. ഐഡിയയിലൊക്കെ പഠിക്കാം. ടേൺ എഗൻസ്റ്റ്, എനിക്കെതിരെ തിരിഞ്ഞു, എന്റെ കൂട്ടുകാരെ എനിക്കെതിരെ തിരിഞ്ഞു. ബിക്കം അൺഫ്രണ്ട്ലി, അൺഫ്രണ്ട്ലി ആയ സമയമാണ് ടേൺ എഗൻസ്റ്റ്. നമ്മുടെ കൂട്ടുകാരെ നമുക്കെതിരെ തന്നെ തിരിയുന്ന അവസ്ഥയാണ് turn against, become unfriendly. Turn down, turn down എന്ന് പറയുമ്പോ ഇടയ്ക്ക് എനിക്കും ഡൗട്ട് വരുമേ, നോക്കിയിട്ടേ പറ്റുള്ളൂ. ടേൺ ഡൗൺ അത് മറ്റേ എന്റെ ഓപ്ഷനിൽ കിടന്നതാണ് റിജക്റ്റ് ആണ് കേട്ടാ. റിജക്റ്റ് അല്ലെങ്കിൽ റെഫ്യൂസ് എന്നർത്ഥം വരുന്നത് റിജക്ട് ചെയ്യുക. Turn down the appointment. Turn off, turn off turn ഓണും കിട്ടും, ടേൺ ഓണും കിട്ടും. നമ്മളാ പേഴ്സണൽ കമ്പ്യൂട്ടർ PC നോക്കിയാൽ മതി. ടേൺ ഓൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ഓണായി വരിക, ഒരു ഫംഗ്ഷനായി വരിക, ഫംഗ്ഷനായിട്ട് വരുന്നതാണ് ടേൺ ഓൺ, ആക്റ്റീവായി വരിക. ടേൺ ഓഫ് എന്ന് പറഞ്ഞാൽ ബിക്കം ഫംഗ്ഷൻലെസ്, ഫംഗ്ഷൻലെസ് അല്ലാത്ത കേസുകളാണ്. കമ്പ്യൂട്ടർ ഓഫ് ആകുമ്പോൾ ടേൺ ഓഫ് എന്ന് കാണിക്കൂലേ, ഫംഗ്ഷനിങ് അല്ലാതെ പ്രവർത്തന രഹിതമാവുന്നതാണ് ടേൺ ഓഫ്, പ്രവർത്തനമാകുന്നതാണ്, പ്രവർത്തിക്കുന്നതാണ് ടേൺ ഓൺ. ക്ലിയർ അല്ലേ? ഇനി ടേൺ ഔട്ട്, അതൊരു എന്താണ് ടേൺ ഔട്ട് അല്ലേ? ടേൺ ഔട്ട് ആണ് എന്ന് പറയൂലേ, ടേൺ ഔട്ട്. ടേൺ ഔട്ട് വരുമ്പോ പ്രൂവ്ഡ് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. കറക്റ്റ് അതിന്റെ മീനിങ് അതൊരു ടേൺ ഔട്ട് ആയിരുന്നു എന്ന് പറയില്ലേ? ഇന്ന വയസ്സിൽ അവൻ PSC പഠിക്കാൻ വേണ്ടി ചിന്തിച്ചത് അവന്റെ ഒരു ടേൺ ഔട്ട് ആയിരുന്നു ലൈഫിൽ, അല്ലേ? Turn out. Okay, ഇനി അടുത്ത ടേൺ ഓവർ. ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടേണിൽ വർക്ക് ചെയ്യണം. ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഒരാൾ, അതിനുശേഷം അടുത്ത ആൾ വരണം. അപ്പോൾ നിങ്ങളുടെ ടേൺ കഴിഞ്ഞ് ഓവർ ആവുമ്പോൾ അടുത്ത ആൾ വരുന്നു. അപ്പൊ നിങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യും, ആ ജോലി അടുത്ത ആളിന് ഹാൻഡ് ഓവർ ചെയ്യും. അതാണ് ടേൺ ഔട്ട്, ടേൺ ഓവർ. ഇനി ടേൺ അപ്പ്. ടേൺ അപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാവുക, വരിക, അപ്പിയർ ആവുക, അതാണ് turn up. Turn up. Okay, set in കൂടെ നോക്കാം. Set in, set set aside, set in, set back, set off, set up. നമുക്കിവിടെ പഠിക്കാം. സെറ്റപ്പ് ആദ്യമേ പഠിക്കുക, ഒരു സെറ്റപ്പ് ഉണ്ടാക്കുക അല്ലേ? നമ്മൾ സെറ്റപ്പ്, ഒരു പാർട്ടി കൂടെ സെറ്റപ്പ് ഉണ്ടാക്കുക. അപ്പൊ ഉണ്ടാക്കിയെടുക്കുക, എസ്റ്റാബ്ലിഷ്, സെറ്റപ്പ് ചെയ്യുക എന്നല്ലേ പറയണത്. ലൈൻ സെറ്റപ്പ് ചെയ്യണം, ലൈൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയില്ലേ? എനിക്കൊരു പെൺകുട്ടിയായിട്ട് ലൈൻ സെറ്റപ്പ് ചെയ്യണം എന്ന് പറയും. അതുപോലെ സെറ്റ് ഓഫ്. സെറ്റ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് സെറ്റ് ഓഫ് ആയി എന്ന് പറഞ്ഞാൽ ഒരു ജേണി, ഒരു റേസ് തുടങ്ങി, അല്ലെങ്കിൽ ഒരു യാത്ര തുടങ്ങി എന്നാണ് അർത്ഥം വരുന്നത്. സെറ്റ് ബാക്ക്, പയ്യെ വലിയുക, ജോലിക്ക് വേണ്ടി വിളിക്കുമ്പോൾ പയ്യെ ബാക്കിലോട്ട് മാറുക, അതിനെയാണ് എന്താണ് ഡിലേ ആവുക, താമസിക്കുക എന്നൊക്കെ അർത്ഥം വരും. സെറ്റ് ബാക്ക് കേട്ടാ. ഇനി സെറ്റിന്, സെറ്റിന് എന്ന് പറഞ്ഞാൽ സെറ്റിന് തുടങ്ങാൻ പോകുന്നു, ഒഴുകാൻ തുടങ്ങുന്നു, നടക്കാൻ തുടങ്ങുന്നു, അങ്ങനെയുള്ള സെറ്റിന് അങ്ങനെയുള്ള തുടങ്ങാൻ പോകുന്നു. ഇനി സെറ്റ് എസൈഡ് എന്ന് പറഞ്ഞാൽ റിസർവ് ആണ്. സെറ്റ് എസൈഡ് ഇവിടെ സെറ്റ് ആക്കി എസൈഡ് ആക്കി വെച്ചിട്ടുണ്ട്, എന്റെ സൈഡിലായിട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, അതായത് റിസർവ് ആയിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ സാധനങ്ങളുണ്ട്, കൂടാതെ സെറ്റ് ആയിട്ട് കുറച്ച് ക്ലാസ് ബാക്കി വെച്ചിട്ടുണ്ട് ഞാൻ നാളത്തേക്കിടെ. അതാണ് സെറ്റ് എസൈഡ്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇനിയും വേണോ? ഇനിയും വേണമെങ്കിൽ തരാം. ഇത് എപ്പോഴും ചോദിക്കുന്നതാണ് പുട്ട്, എപ്പോഴും ചോദിക്കും, മിക്ക പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ് പുട്ട്. അപ്പൊ അതിലെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുട്ട് എബൌട്ട് എന്ന് പറഞ്ഞാൽ സ്പ്രെഡ് എ റൂമർ, ഒരു റൂമർ സ്പ്രെഡ് ചെയ്യുന്നതിനെയാണ് പുട്ട് എബൌട്ട് എന്ന് പറയുന്നത്. എന്തിനെങ്കിലും കുറിച്ച് അത് വെച്ചിട്ട് സ്പ്രെഡ് റൂമർ അത് കാണിച്ചാൽ ഈ എബൌട്ടിൽ ആലോചിച്ചോണം. പുട്ട് ബാക്ക്, പുട്ട് ബാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പുട്ട് ബാക്ക് ചെയ്തു, റീസ്റ്റോർ ചെയ്തു, വീണ്ടും വീണ്ടെടുത്തു എന്നർത്ഥം വരും. Restore, put back, put back the data, data വീണ്ടും റീസ്റ്റോർ ചെയ്തു. പുട്ട് എസൈഡ്, പുട്ട് എസൈഡ് നേരത്തെ നമ്മൾ എസൈഡ് വെച്ച് പഠിച്ചില്ലേ? ആ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? അതേപോലെ പുട്ട് എസൈഡ് കീപ്പ് അല്ലെങ്കിൽ സജസ്റ്റ് ആണ്. പുട്ടപ്പ്, പുട്ടപ്പ് എന്ന് പറഞ്ഞാൽ ഇറക്റ്റ് അല്ലെങ്കിൽ എന്താണ് റൈസ് ചെയ്യുക. Put up the building, building കെട്ടിപ്പടുക്കുക. Put by, put by എന്ന് പറഞ്ഞാൽ സേവ് ആണ് കേട്ടോ, ഇത് പഠിക്കണേ ഇമ്പോർട്ടന്റ് ആണ്. Put by save.
അതായത് നമ്മളെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബൈ പോകൂലേ, കാലിൽ തട്ടി പോകുമ്പോൾ ലെഗ് ബൈ, അല്ല കൈ തട്ടിയൊക്കെ പോകണം ബൈ എന്ന് പറയും. അപ്പൊ ആ ബൗണ്ടറി പോയി പോകുമ്പോഴത്തേക്ക് ഫീൽഡർ പോയി സേവ് ചെയ്യും ബൗണ്ടറി. അപ്പം പുട്ട് ബൈ സേവ്, ബൈ വെച്ച് കണക്ട് ചെയ്യണം. ഇനി പുട്ട് ഡൗൺ. പുട്ട് ഡൗൺ എന്ന് പറഞ്ഞാൽ പുട്ട് ഡൗൺ the strike, അടിച്ചമർത്തുക, സ്ട്രൈക്ക് സപ്രസ് ചെയ്യുക എന്നാണ് അർത്ഥം പുട്ട് ഡൗൺ. പുട്ട് ഫോർത്ത്, ഇതൊക്കെ കൊള്ളാം, ഇതുവരെ ചോദിച്ചിട്ടില്ല. പുട്ട് ഫോർത്ത് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസ് ചെയ്യുക. ഇനി പുട്ട് ത്രൂ. പുട്ട് ത്രൂ എന്ന് പറഞ്ഞാൽ ടെലിഫോൺ കണക്ട് ചെയ്യുക എന്നാണ് അർത്ഥം. ടെലിഫോൺ കണക്ട് ചെയ്യുക, പുട്ട് ത്രൂ. ടെലിഫോൺ വരികയാണെങ്കിൽ പുട്ട് വെച്ച ഓപ്ഷൻ ഉണ്ടെങ്കിൽ പുട്ട് ത്രൂ അങ്ങ് അടിച്ചാൽ മതി. ഇനി പുട്ട് ഔട്ട്. പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ അണയ്ക്കുക, എക്സ്റ്റിങ്ക്വിഷ് ഒക്കെ അനോയിഡ് എന്നൊക്കെ വരും. പുട്ട് ഔട്ട് എന്ന് പറഞ്ഞാൽ പുട്ട് ഔട്ട് the fire, തീ കെടുത്തുക. പുട്ടപ്പ് അറ്റ്, ഇത് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. പുട്ടപ്പ് അറ്റ് അക്കോമഡേറ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അക്കോമഡേറ്റ് ചെയ്യുക എന്നാണ് പുട്ടപ്പ് അറ്റ്. അപ്പൊ നിങ്ങളോട് ശ്രദ്ധിക്കുക, അക്കോമഡേറ്റ് ശരിയാണ് സ്പെല്ലിങ് അല്ല, രണ്ട് സിയും രണ്ട് എമ്മും വരും കേട്ടോ, അക്കോമഡേറ്റ്. ഓക്കെ, ശരി. നാളത്തെ എക്സാമിന് എല്ലാവർക്കും വിജയാശംസകൾ.